ചെറുകഥ നന്മയുടെ ലോകം. ജൂൺ 19 വായനാ ദിനം. കണ്ണൻ രാവിലെ എഴുന്നേറ്റ് തലേന്ന് നിർമ്മിച്ച പോസ്റ്റർ കയ്യിലെടുത്തു. അവൻ അതിലൂടെ ഒന്ന് കണ്ണോടിച്ചു. വായിച്ചു വളരാം നന്മയുടെ ലോകത്തേക്ക്. വെള്ള ചാർട്ട് പേപ്പറിൽ ചുവന്ന മാർക്കർ ഉപയോഗിച്ച് കട്ട അക്ഷരത്തിൽ കുറിച്ചിട്ട വരികൾ. മദ്യപിച്ചെത്തുന്ന അച്ഛൻ്റെ സ്ഥിരം കലാപരിപാടികൾ കഴിഞ്ഞാണ് പോസ്റ്റർ നിർമ്മിച്ചത്. അമ്മ തനിക്ക് കൂട്ടിരുന്നത് ഓർത്തപ്പോൾ ഇന്നലെ രാത്രി നടന്ന സംഭവങ്ങളെല്ലാം മറന്നുപോയിരുന്നു. കുളി കഴിഞ്ഞ് വന്നപ്പോൾ അച്ഛൻ വീട്ടിലില്ല എന്ന് അവന് മനസ്സിലായി. വസ്ത്രം മാറ്റി അവൻ അടുക്കളയിലെത്തി. അമ്മേ, ഇന്ന് വായനാ മത്സരവും നടക്കുന്നുണ്ട്, എനിക്ക് അതിലും പങ്കെടുക്കണം. ഒരു കപ്പ് ചായയും കുറച്ച് ഉപ്പുമാവും അവന് നൽകി അമ്മ പറഞ്ഞു. മോൻ ഇന്നലെ ഉറങ്ങിയില്ലല്ലോ, കുറച്ചുകൂടി കഴിഞ്ഞിട്ട് എഴുന്നേറ്റാൽ പോരായിരുന്നോ? അതൊന്നും കേൾക്കാതെ ധൃതിയിൽ ചായ കുടിക്കുന്ന അവൻ്റെ നെറ്റിയിൽ ഒരു ഉമ്മ നൽകി അവർ പറഞ്ഞു, പഠിച്ച് മിടുക്കനാവണട്ടോ. പ്രാതൽ കഴിച്ച് സ്കൂളിൽ പോകാൻ തയ്യാറായി നിൽക്കുമ്പോഴാണ് തൻ്റെ അയൽവാസിയും കൂട്ടുകാരൻ അപ്പുവിൻ്റെ അച്ഛനുമായ വാസുവേട്ടൻ ഓടിയെത്തിയത്. മോനെ, അമ്മ എവിടെ? അമ്മയെ എന്ന് കണ്ണൻ വിളിച്ചതും പിന്നിൽ അവരെത്തി. എന്താ വാസുവേട്ടാ? ഗോപി ഒന്ന് വീണു, എല്ലാവരും കൂടി അവനെ ആശുപത്രിയിലോട്ട് കൊണ്ടുപോയിട്ടുണ്ട്. തൻ്റെ മിഴികളെ മാത്രം ശ്രദ്ധിച്ചു നിൽക്കുന്ന കണ്ണനെ നോക്കി അവർ പറഞ്ഞു, മോൻ സ്കൂളിൽ പോയിക്കെട്ടോ, അമ്മ അന്വേഷിക്കാം. കണ്ണൻ പോയി കഴിഞ്ഞപ്പോൾ വാസുവേട്ടൻ ഒന്നുകൂടി പറഞ്ഞു, ചോര ഛർദ്ദിച്ചിട്ടുണ്ട്, ആശുപത്രി വരെ ഒന്ന് വേഗം പോയിക്കോളൂ. അത്രയും പറഞ്ഞ് വാസുവേട്ടൻ നടന്നു പോയി. അവർ തിടുക്കം കൂട്ടിയില്ല. കാരണം ഇത് എന്നോ പ്രതീക്ഷിച്ച വാർത്തയാണ്. അടുക്കളയിൽ കയറി തീയണച്ച് വീട് പൂട്ടി അവരിറങ്ങി. ഉച്ചയ്ക്ക് സ്കൂൾ മുറ്റത്ത് വാസുവേട്ടനെ കണ്ടപ്പോൾ കണ്ണൻ ഓടിയെത്തി. വാസുവേട്ടാ, അച്ഛൻ എങ്ങനെയുണ്ട്? അതൊക്കെ പറയാം, മോൻ പോയി ബാഗെടുത്തു വാ. കണ്ണൻ ബാഗെടുത്ത് വന്നപ്പോൾ ഹെഡ് മാസ്റ്ററും വാസുവേട്ടനും എന്തോ സംസാരിക്കുന്നത് കണ്ടു. വാസുവേട്ടൻ കണ്ണൻ്റെ ബാഗ് വാങ്ങി തോളിലിട്ടു. അവൻ്റെ കൈ മുറുകെ പിടിച്ചു നടന്നു. വീടുമുറ്റത്തെ ആൾക്കൂട്ടം ആ കുഞ്ഞു മനസ്സ് പിടഞ്ഞു. വെള്ളയിൽ പുതച്ച തൻ്റെ അച്ഛൻ്റെ ശരീരം, അടുത്ത് ഒരു ഭ്രാന്തിയെ പോലെ തല കുനിച്ചു നിൽക്കുന്ന അമ്മ. കണ്ണൻ പതുക്കെ അവരുടെ അടുത്തെത്തി. അവൻ അവരുടെ തോളിൽ മുഖം പൊത്തി വിതുമ്പി, അമ്മേ. മകനെ മാറോട് ചേർത്ത് ഒരു നിമിഷം അവരും ഒന്ന് തേങ്ങിയതുപോലെ.
തെക്കേപ്പറമ്പിലെ ചിത എരിഞ്ഞടങ്ങിയപ്പോൾ നാട്ടുകാരും ബന്ധുക്കളും പിരിഞ്ഞു. കണ്ണൻ പുറത്തിറങ്ങി. അച്ഛൻ ഒരു പിടി ചാരമായി കഴിഞ്ഞിരിക്കുന്നു. പിന്നാമ്പുറത്ത് അച്ഛൻ മദ്യപിച്ച് വലിച്ചെറിഞ്ഞ മദ്യക്കുപ്പികൾ അമ്മ ഒരു ചാക്കിൽ സൂക്ഷിച്ചിട്ടുണ്ട്. അവൻ അതിനരികിലെത്തി. ഇംഗ്ലീഷിൽ നാമം കുറിക്കപ്പെട്ട പ്ലാസ്റ്റിക് ബോട്ടിലിലെ മലയാളത്തിലെ വാക്കുകൾ അവൻ വായിച്ചെടുത്തു. മദ്യപാനം ആരോഗ്യത്തിന് ഹാനികരമാണ്. മദ്യപാനം ആരോഗ്യത്തിന് ഹാനികരമാണ്. ഇത് അച്ഛൻ എത്ര തവണ വായിച്ചിരിക്കുന്നു. മരണത്തിലേക്ക് സ്വയം ഇറങ്ങിച്ചെന്നതല്ലേ? വിദ്യാസമ്പന്നനായ തൻ്റെ അച്ഛൻ അതുകുറിച്ച് ഓർത്തപ്പോൾ ആ കണ്ണുകൾ നിറഞ്ഞൊഴുകിപ്പോയി. വാസേട്ടനും അപ്പുവും കണ്ണൻ്റെ അരികിലെത്തി. വാസേട്ടൻ കണ്ണൻ്റെ കൈകളിൽ നിന്ന് ആ ബോട്ടിൽ വാങ്ങി. ആ ബോട്ടിലെ അക്ഷരങ്ങളിലൂടെ കണ്ണോടിക്കുമ്പോൾ ഇങ്ങനെ പറഞ്ഞു: വായിച്ചാൽ മാത്രം പോരാ, അവയിലെ നന്മയെ തിരിച്ചറിയാനുള്ള കഴിവ് കൂടി വേണം. അപ്പു കണ്ണൻ്റെ കൈ പിടിച്ചു വീടിൻ്റെ ഉമ്മറത്തേക്ക് നടന്നു നീങ്ങി. തിരിച്ചറിവിൻ്റെ വായനയുടെ ലോകത്തേക്ക്, നന്മയുടെ ലോകത്തേക്ക്.